Tirur Puthiyangadi നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ സംഭവത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. ഏഴൂർ സ്വദേശി കൃഷ്ണൻകുട്ടിയാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. പാക്കത്ത് ശ്രീക്കുട്ടൻ എന്ന ആനയായിരുന്നു പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ഇടഞ്ഞതും കൃഷ്ണൻകുട്ടിയെ ആക്രമിച്ചതും. കൃഷ്ണൻകുട്ടിയെ തുമ്പിക്കൈയും കൊമ്പിനുമിടയിൽ തൂക്കിയെടുത്ത് ഉയർത്തിയ ആന താഴേക്ക് എറിയുകയായിരുന്നു. അടുത്തു നിന്ന ചിലരാണ് ഇയാളെ വലിച്ചെടുത്ത് മാറ്റിയതും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും. ഡ്രൈവിംഗ് സ്കൂൾ ടീച്ചറായ പ്രേമയാണ് കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ. മക്കൾ അജിത്, അഭിജിത്തും. ആന മദമിളകി ഓടിയതോടുകൂടി തിക്കിലും തിരക്കിലും പെട്ട് പതിനേഴോളം പേർക്കാണ് പരിക്കേറ്റത്. നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആന മരിച്ച കൃഷ്ണൻകുട്ടിയെ കൂടാതെ മറ്റൊരാളെയും ആക്രമിച്ചിരുന്നു. ഇതിനിടെ രണ്ടാമത്തെ ആനയുടെ ആക്രമണത്തിന് നിന്നും ഇയാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ആന ഇടഞ്ഞതുമായി ബന്ധപ്പെട്ട് malappuram ജില്ലാ കളക്ടർ ഹൈക്കോടതി ഇന്നലെ റിപ്പോർട്ട് തേടിയിരുന്നു. പരിപാടിക്ക് അനുമതി നൽകിയ കാര്യത്തിലടക്കം വിശദീകരണം നൽകണമെന്നാണ് ആവശ്യം. തിങ്കളാഴ്ച കളക്ടർക്ക് റിപ്പോർട്ട് നൽകണം.